നമസ്കാരം. മിഥുനം, കർക്കടകം, വൃശ്ചികം, കുംഭം എന്നീ 4 രാശികളിൽ ജനിച്ചവർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. ഈ സെപ്റ്റംബർ 21-ന് സംഭവിച്ച സൂര്യഗ്രഹണവും അമാവാസി തിഥിയും ഒരുമിച്ച് നടന്ന ദിവസം മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, അനിഴം, തൃക്കേട്ട, അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണം കൊണ്ട് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന ഭാഗ്യനക്ഷത്രങ്ങൾ. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കുടുംബജീവിതം, ദാമ്പത്യം, ജോലി, സാമ്പത്തികം, വിദേശയാത്ര, വിദ്യാഭ്യാസം, പ്രണയം എന്നിങ്ങനെയുള്ള ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും ഈ ഗ്രഹണം എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. അതോടൊപ്പം ഗ്രഹണം നടക്കുന്ന കന്നി രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കും. 2025 സെപ്റ്റംബർ 21 കന്നി രാശിയിലെ ഉത്രം നക്ഷത്രത്തിലാണ് ഈ ഗ്രഹണം നടന്നത്. ഒരു ഗ്രഹണം നടക്കുന്നത് ഏത് രാശിയിലാണോ ഏത് നക്ഷത്രത്തിലാണോ ആ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും പൊതുവെ അല്പം ക്ലേശകരമായ സമയമായിരിക്കും. എന്നാൽ അതേ സമയം തന്നെ ഗ്രഹണം നടക്കുന്ന രാശിയിൽ നിന്നും ചില പ്രത്യേക സ്ഥാനങ്ങളിൽ വരുന്ന രാശിക്കാർക്ക് ഇത് അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരും. ആദ്യത്തെ ഭാഗ്യരാശിയാണ് മിഥുനം. മിഥുനം രാശിയിലെ മകീരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ സൂര്യഗ്രഹണം വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. കന്നിരാശിയിൽ ഗ്രഹണം നടക്കുമ്പോൾ അത് നിങ്ങളുടെ രാശിക്ക് വളരെ അനുകൂലമായ ഒരു സ്ഥാനത്താണ് വരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുവാൻ സഹായിക്കും. ഓരോ മേഖലയിലും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുടുംബത്തിൽ നിലനിന്നിരുന്ന ചെറിയ പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അവസാനിക്കും. പരസ്പരം സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പുതിയ വീട് വാങ്ങുവാനോ പഴയ വീട് പുതുക്കി പണിയാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. കുടുംബാംഗങ്ങളുടെയെല്ലാം പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ദമ്പതിമാർക്കിടയിൽ പ്രണയവും പരസ്പര ധാരണയും വർദ്ധിക്കും. ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കുവാൻ അവസരം ലഭിക്കും. ചെറിയ യാത്രകൾ നടത്തുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ സഹായിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ വന്നുചേരും. കാലങ്ങളായി സന്താന സൗഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് നല്ല വാർത്ത കേൾക്കുവാൻ സാധിക്കും.
തൊഴിൽപരമായി ഏറ്റവും മികച്ച സമയങ്ങളിൽ ഒന്നാണ്. പുതിയ പ്രോജക്റ്റുകൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ആശയങ്ങൾ മേലധികാരികൾ അംഗീകരിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ മറുപടി അധികം വൈകാതെ തന്നെ ലഭിക്കുകയും വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കും. വിദേശത്തുള്ള ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങളോ നല്ല വാർത്തകളോ നിങ്ങളെ തേടിയെത്തും. വിദേശയാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ വരുന്ന സമയമാണ് വരുന്നത്. സാമ്പത്തികമായി വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിക്കുന്ന സമയമാണിത്. മുൻപ് എവിടെയെങ്കിലും നിക്ഷേപം നടത്തിയിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് ലാഭം ലഭിക്കും. കടങ്ങൾ വീട്ടാനുള്ള അവസരമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനാൽ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും അറിവ് വർദ്ധിപ്പിക്കുവാനും താൽപ്പര്യം കൂടുന്ന സമയം. പ്രണയബന്ധങ്ങളിൽ സന്തോഷം നിറയും. പങ്കാളിയുമായി കൂടുതൽ അടുപ്പം തോന്നും. ഈ അടുത്ത് വിരഹം അനുഭവിച്ചിരുന്നവർക്ക് തെറ്റിദ്ധാരണകൾ മാറി സ്നേഹം ദൃഢമാകും. പ്രണയം വിവാഹത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കും. വിവാഹം പ്രണയത്തിലൂടെ കാത്തിരിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധങ്ങളൊക്കെ വരും. ചുരുക്കത്തിൽ മിഥുനം രാശിക്കാർക്ക് ഈ സൂര്യഗ്രഹണം ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം നൽകും. അവസരങ്ങളെ ശരിയായി വിനിയോഗിക്കുക. അടുത്തതായി കർക്കടകം രാശിക്കാർക്ക് ഈ ഗ്രഹണം എങ്ങനെയെന്ന് നോക്കാം. കർക്കടകം രാശിയിലെ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന സമയമാണ്. ഗ്രഹണം നിങ്ങൾക്ക് നൽകുന്നത് മുന്നോട്ട് കുതിക്കുവാനുള്ള ഊർജമാണ്. തടസ്സങ്ങളെല്ലാം മാറി വഴിതെളിയും. സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. കുടുംബപരമായ കാര്യങ്ങളിൽ നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാകും. ചെറിയ യാത്രകൾക്കും ഒത്തുചേരലുകളും നടന്നുകിട്ടും. ഈ ഒത്തുചേരലുകൾ നിങ്ങളുമായി ഉണ്ടായിരുന്ന വ്യക്തിവൈരാഗ്യവും കുടുംബപരമായ പല പ്രശ്നങ്ങളും ഇതിലൂടെ മാറിക്കിട്ടും. ഇതിൽ ചിലർക്ക് തീർത്ഥയാത്രയുമായി ബന്ധപ്പെട്ട് അവസാന ഘട്ടത്തിലായിരിക്കും. കുടുംബത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും അത് സന്തോഷത്തോടെ നിറവേറ്റുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ആശയവിനിമയം വളരെ പ്രധാനപ്പെട്ടതാകും. തുറന്ന് സംസാരിക്കുന്നതിലൂടെ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കും. പങ്കാളിയുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും.
ഒരുമിച്ച് പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്ന സമയം. ബന്ധത്തിൽ ഊഷ്മളത നിലനിർത്തുവാൻ ശ്രമിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ജോലിയിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കും. ആത്മവിശ്വാസത്തോടെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും ചെറിയ പ്രോജക്റ്റുകൾ വലിയ വിജയമാക്കി മാറ്റുവാൻ സാധിക്കും. കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എഴുത്തുകാർക്കും മാധ്യമ പ്രവർത്തകർക്കും മികച്ച സമയമാണ്. നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കപ്പെടും. വിദേശയാത്രകൾ നടക്കും. ഈ വിദേശയാത്രകൾ എന്ന് പറയുന്നത് വിസിറ്റിംഗ് പോലുള്ള കാര്യങ്ങളാണ്. വിസിറ്റിംഗ് വിസ എടുത്ത് പോകുന്നവർക്കും നിലവിൽ വിദേശത്ത് നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ നല്ല സമയമാണ്. ജോലിയുടെ ഭാഗമായുള്ള യാത്രകൾ ഗുണകരമാകും. വിദേശത്തുള്ള സഹോദരങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായം ലഭിക്കും. ഇതിൽ സുഹൃത്തുക്കൾ വഴി ജോലി തേടുന്നവർക്ക് പല ഓഫറുകളും നിലവിൽ വന്നിട്ടുണ്ടാകണം. അതിൽ നല്ലത് നോക്കി സെലക്ട് ചെയ്യുക. സാമ്പത്തികമായി ഗുണകരമായ സമയമാണ്. സ്വന്തം പ്രയത്നത്തിലൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ചെറിയ നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ ലാഭം നൽകും. പണം കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്ന സമയം. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയുണ്ടാകും. ഓർമ്മശക്തിയും ഗ്രഹണശേഷിയും വർദ്ധിക്കും. പരീക്ഷകളെ ധൈര്യത്തോടെ നേരിടാനും മികച്ച വിജയം നേടുവാനും സാധിക്കും. പുതിയ കോഴ്സുകൾക്ക് ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പ്രണയബന്ധത്തിൽ ധൈര്യത്തോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സ്നേഹം തുറന്നു പറയുവാൻ സാഹചര്യം കിട്ടിയിട്ടും പറയാതെ പോയിരുന്നുവെങ്കിൽ ധൈര്യമായി തുറന്നു പറയുവാൻ സാധിക്കും. പങ്കാളിയുമായി ധാരാളം സംസാരിക്കുകയും ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യും. ഇത് ബന്ധം കൂടുതൽ ശക്തമാക്കും. കർക്കടകം രാശിക്കാർക്ക് ഈ ഗ്രഹണം നൽകുന്നത് മുന്നോട്ടുള്ള വഴിയിൽ ധൈര്യമായി ചുവടുവയ്ക്കുവാനുള്ള പ്രചോദനമാണ്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വൃശ്ചികം രാശിക്കാരെയാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണം സർവകാര്യ വിജയമാണ് സമ്മാനിക്കാൻ പോകുന്നത്. നിങ്ങളുടെ രാശിയുടെ 11-ാം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. ജ്യോതിഷത്തിൽ 11-ാം ഭാവം നേട്ടങ്ങളുടെയും ആഗ്രഹ സബലീകരണത്തിന്റെയും സ്ഥാനമാണ്. അതിനാൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ പോകുന്ന സമയമാണ്.
കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മുതിർന്നവരുടെ അനുഗ്രഹം ലഭിക്കും. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നിങ്ങളുടെ സഹായത്തിനെത്തും. വീട്ടിൽ ശുഭകരമായ ചടങ്ങുകൾ നടക്കും. സമൂഹത്തിൽ നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ആഴമുള്ളതാകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പങ്കാളി മനസ്സിലാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. ഒരുമിച്ച് ഭാവിയിലേക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാൻ കഴിയും. പ്രൊമോഷൻ എന്നിവ തീർച്ചയായും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് അർഹമായ ഫലം ലഭിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജോലി ലഭിക്കും. ബിസിനസ്സിൽ വലിയ ലാഭം നേടുവാൻ സാധിക്കും. വിദേശത്ത് നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ വരും. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. വിദേശത്തുള്ള സുഹൃത്തുക്കൾ വഴി പുതിയ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടെയാണ്. സാമ്പത്തികമായി ഏറ്റവും മികച്ച സമയങ്ങളിൽ ഒന്നാണിത്. പല വഴികളിലൂടെ പണം വന്നുചേരും. പല വഴികൾ എന്നുദ്ദേശിച്ചത് ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കുമെന്നാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ ലാഭം ലഭിക്കും. സാമ്പത്തികമായി എല്ലാ ആഗ്രഹങ്ങളും നിറവേറുവാൻ സാധിക്കുന്ന കാലമാണ്. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുവാൻ സാധിക്കും. ഉന്നത പഠനത്തിനുള്ള ആഗ്രഹങ്ങൾ സഫലമാകും. പഠനത്തിൽ മാത്രമല്ല, കല, കായികം തുടങ്ങിയ മറ്റ് മേഖലകളിലും ശോഭിക്കുവാൻ അവസരം ലഭിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന സമയം ആണ്. പങ്കാളിയുമൊത്ത് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെക്കുവാൻ സാഹചര്യങ്ങൾ വരും. നിങ്ങളുടെ പ്രണയത്തിന് സുഹൃത്തുക്കളുടെയും വീട്ടുകാരുടെയും പിന്തുണ ലഭിക്കും. ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി അവസാനത്തെ ഭാഗ്യരാശിയാണ് കുംഭം. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ഗ്രഹണം അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരും. ചില കാര്യങ്ങൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ലതായി ഭവിക്കും. ജീവിതത്തിൽ ഒരു നിഗൂഢമായ ശക്തി നിങ്ങളെ സഹായിക്കുന്നതായി തോന്നും. കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്തുവാൻ സാധിക്കും.
പിതൃസ്വത്ത് പോലുള്ള കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. തീർത്ഥയാത്രകൾ നടത്താൻ അവസരം വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ അവയെല്ലാം മാറും. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ട്. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടു പോകുന്നത് ബന്ധം ദൃഢമാക്കും. ജീവിത പങ്കാളി വഴി സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം ഉള്ള സമയത്ത് ലഭിക്കും. ജോലിസ്ഥലത്ത് പെട്ടെന്നുള്ള മാറ്റങ്ങൾ വരുന്ന സമയമാണ്. എന്നാൽ ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഗവേഷണം, ഇൻഷുറൻസ്, നിഗൂഢശാസ്ത്രങ്ങൾ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ വരും. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയായി വരുന്ന സമയം. വിദേശയാത്രകൾക്ക് പെട്ടെന്ന് അവസരം ഒത്തുവരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. വിദേശത്ത് സ്ഥിര താമസത്തിനുള്ള രേഖകൾ ശരിയാകാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല വാർത്ത കേൾക്കാൻ ഇടവരും. അപ്രതീക്ഷിത ധനലാഭമുണ്ടാകാൻ ഏറ്റവും സാധ്യതയുള്ള രാശിക്കാരാണ് നിങ്ങൾ. ഇൻഷുറൻസ്, പിതൃസ്വത്ത് അല്ലെങ്കിൽ പങ്കാളി വഴിയുള്ള ധനം എന്നിവ ലഭിക്കും. നിങ്ങൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്നും പണം വന്നു ചേരും. എന്നാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധയും വേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ഗവേഷണ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനോ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുവാനോ സാധിക്കും. പൊതുവെ പഠനത്തിൽ ആഴത്തിലുള്ള അറിവ് നേടുവാൻ സാധിക്കും. പ്രണയബന്ധങ്ങളിൽ തീവ്രത വർദ്ധിക്കുന്നതാണ്. പങ്കാളിയുമായി ആഴത്തിലുള്ള ആത്മബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. എന്നാൽ ചിലപ്പോൾ സംശയങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. അതൊഴിവാക്കുവാൻ തുറന്ന ആശയവിനിമയം ആവശ്യമാണ്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഗ്രഹണം കൊണ്ട് ഗുണങ്ങൾ ലഭിക്കുന്നവരെ കുറിച്ചാണ്. എന്നാൽ ഗ്രഹണം നടക്കുന്ന സ്വന്തം രാശിയായ കന്നിരാശിക്കാർ, പ്രത്യേകിച്ച് ഉത്രം രണ്ടാം പകുതി, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധയും കരുതലും പുലർത്തേണ്ട സമയമാണ്. ഗ്രഹണത്തിന്റെ ഊർജം മുഴുവൻ കന്നിരാശിയിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഇത് മാനസികവും ശാരീരികവുമായ ചില സമ്മർദ്ദങ്ങൾക്ക് കാരണമാകും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് കഴിവതും ഒഴിവാക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ചിട്ട പാലിക്കുക. സംസാരത്തിൽ മിതത്വം പാലിക്കണം. ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുകയോ വാശി പിടിക്കുകയോ ചെയ്യരുത്. ഇത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുവാൻ കാരണമാകും. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രതയും വേണ്ടതാണ്. അല്പം വലിയ തോതിലുള്ള സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുമ്പോൾ പെട്ടെന്നൊരു തീരുമാനത്തിലെത്താതെ നല്ലതുപോലെ ആലോചിച്ച് നല്ല തീരുമാനം കൈക്കൊള്ളുക. പരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന ചെയ്യുന്നത് ഗ്രഹണദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുവാൻ സഹായിക്കും. ഭയപ്പെടേണ്ട ആവശ്യമില്ല. അല്പം ശ്രദ്ധയോടെ ഈ സമയത്തെ തരണം ചെയ്താൽ മതിയാകും. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ 2 വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യും. ഈ സൂര്യഗ്രഹണം ചിലർക്ക് വലിയ സൗഭാഗ്യങ്ങളുടെ വാതിൽ തുറക്കുമ്പോൾ മറ്റു ചിലർക്ക് അല്പം ശ്രദ്ധിക്കാനുള്ള മുന്നറിയിപ്പും നൽകുന്നു. ഗുണഫലങ്ങളുള്ളവർ വരുന്ന അവസരങ്ങളെ ശരിയായി വിനിയോഗിക്കുവാൻ തയ്യാറെടുക്കുക. ദോഷഫലങ്ങളുള്ളവർ ഭയപ്പെടാതെ ഈശ്വരവിശ്വാസത്തോടെ ഈ സമയത്തെ മറികടക്കുക. നിങ്ങളുടെ പ്രവൃത്തികളും പ്രാർത്ഥനകളും കൊണ്ട് ഏതൊരു ദോഷത്തെയും ഒരു പരിധിവരെ മറികടക്കുവാൻ സാധിക്കും. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റു ചില ദോഷങ്ങൾ കാരണം അതിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഇതോടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഒരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.